ഓൺലൈൻ ടാക്സിയിൽ യാത്ര ചെയ്തതിന് മൂന്നാറിലെ ടാക്സി ഡ്രൈവർമാർ മുംബൈ സ്വദേശിനിയായ യുവതിയെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ രണ്ട് പോലീസുകാർക്ക് സസ്പെൻഷൻ. യുവതിയുടെ പരാതിയിൽ സംഭവസ്ഥലത്തെത്തിയിട്ടും കുറ്റക്കാർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാതിരുന്നതാണ് സസ്പെൻഷന് കാരണം. മൂന്നാർ പോലീസ് സ്റ്റേഷനിലെ എസ്ഐക്കും ഗ്രേഡ് എസ്ഐക്കും എതിരെയാണ് നടപടി. കേസിൽ മൂന്നാർ സ്വദേശികളായ വിനായകൻ, വിജയകുമാർ എന്നിവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു.
മൂന്നാറിലെ ടാക്സി ഡ്രൈവർമാരിൽ നിന്ന് നേരിട്ട ദുരനുഭവം മുംബൈ സ്വദേശിനിയായ വിനോദസഞ്ചാരി സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്തതോടെയാണ് ചർച്ചയായത്. മുംബൈ സ്വദേശിനി ജാൻവി എന്ന യുവതിയാണ് ഒക്ടോബർ 30-ന് മൂന്നാർ സന്ദർശന വേളയിൽ ഓൺലൈൻ ടാക്സിയിൽ യാത്ര ചെയ്തെത്തിയത്. എന്നാൽ മൂന്നാർ കവാടത്തിൽ വെച്ച് തന്നെ ജാൻവിയുടെ കാർ 5 പേരടങ്ങുന്ന സംഘം തടഞ്ഞ് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടു. ഓൺലൈൻ ടാക്സികൾക്ക് മൂന്നാറിൽ കോടതി നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഭീഷണിപ്പെടുത്തിയാണ് വിനോദസഞ്ചാരിയെ പുറത്തിറക്കിയത്. ഈ സമയം സഹായത്തിനായി വിളിച്ച പോലീസ് സ്ഥലത്തെത്തി നോക്കുകുത്തികളായെന്നും ടാക്സി യൂണിയനൊപ്പം നിലപാടെടുത്തെന്നുമാണ് ജാൻവി എന്ന യുവതിയുടെ പരാതി.
5 to 6 men appeared. Apparently, they had been following us. These people, they started threatening our cab driver, telling him that he can't take us. Nobody asked us. We obviously didn't understand the language, but we understood the aggression in it and started feeling extremely unsafe.
സംഭവസ്ഥലത്തെത്തിയ മൂന്നാർ പോലീസ് സ്റ്റേഷനിലെ ASI Saju Paulose, grade SI George Kurian എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തത്. കൃത്യവിലോപത്തിനാണ് നടപടി. യുവതി പിന്നീട് ടാക്സി ഡ്രൈവർമാരുടെ ഭീഷണിക്ക് വഴങ്ങി ടാക്സിയിൽ യാത്ര തുടർന്നുവെന്നും എന്നാൽ വഴിമധ്യേ വീണ്ടും ഭീഷണിയുണ്ടായതിനെ തുടർന്ന് യാത്ര മതിയാക്കി മടങ്ങുകയായിരുന്നുവെന്നും ഭീതിയായതിനാൽ ഇനി മൂന്നാറിലേക്കില്ലെന്നും യുവതി തയ്യാറാക്കിയ വീഡിയോയിൽ പറയുന്നു.
So obviously, as any other sane person would do in such a situation, we called the police, thinking that they would help us. They came and they went straight to the union people. Not a single word to us. After a few minutes of chit-chat, they came to us and they told us that you have to go with the union people. You can't go with Uber or
സംഭവം സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായതോടെ മൂന്നാർ പോലീസ് കണ്ടാലറിയാവുന്നവർക്കെതിരെ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു.
വിഷ്വൽസിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇന്ന് രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തു. ഒരാളെ കൂടി ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്, ഉടനെ അറസ്റ്റ് ചെയ്യും. പിന്നെ പോലീസ് ഉചിതമായ നടപടികൾ ചെയ്യുന്നുണ്ട്. ഈ വിനോദസഞ്ചാരികൾക്കെതിരെ ഉണ്ടാകുന്ന ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ കൃത്യമായി ഉള്ള നടപടികൾ പോലീസ് നടപടിയെടുക്കുന്നുണ്ട്.
മുംബൈയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുകയാണ് ജാൻവി. യുവതിയുടെ മൊഴിയെടുക്കാൻ മൂന്നാർ പോലീസ് ശ്രമിക്കുകയാണ്. മൂന്നാറിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ സമാന സംഭവങ്ങളിൽ സന്ദർശകരുമായി എത്തിയ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാർക്ക് പ്രദേശവാസികളിൽ നിന്നും മർദ്ദനമേറ്റിട്ടുണ്ട്. മൂന്നാറിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ KSRTC double decker bus നിരത്തിലിറക്കിയപ്പോൾ ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെതിരെ പ്രതിഷേധവുമായി ടാക്സി ഡ്രൈവർമാരുടെ സംയുക്ത യൂണിയൻ രംഗത്തെത്തിയിരുന്നു. News Malayalam, Idukki.